ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ വീണ്ടും സ്കൂളൊക്കെ തുറന്നു. 10 ദിവസത്തെ അവധിയൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്ന് വീണ്ടും നമ്മളെന്തായി പഴയ രാവിലത്തെ അങ്കം കുറിക്കുകയാണ് കേട്ടോ. ഇതുവരെ നമ്മൾ കുറച്ച് റിലാക്സ് ആയിട്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ റിലാക്സ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ വളരെ സ്പീഡിൽ തന്നെ വേണം. അപ്പോൾ കാലത്ത് വളരെ നേരത്തെ തന്നെ എഴുന്നേറ്റ് കേട്ടോ. കണ്ടോ, പുറത്ത് ഇരുടാണ്, നല്ല ഇരുടാണ്. അപ്പം ഞാൻ വന്ന വഴി ആദ്യം ചുക്കുവെള്ളം ചൂടാക്കാൻ വെച്ചു കേട്ടോ. കുളിയൊന്നും കഴിഞ്ഞില്ലേ, രാവിലെ പുറത്ത് പോകാനൊന്നും എനിക്ക് പറ്റില്ല. കാരണം മറ്റേതാകുമ്പോൾ 6 മണിക്കാണ് എണീക്കുക വെച്ചാൽ ഇപ്പം ഞാൻ നേരത്തെ എഴുന്നേറ്റു. കുറച്ച് എക്സസൈസൊക്കെ ചെയ്ത് അകത്തേക്ക് വരുമ്പോഴേക്ക് തന്നെ നല്ല നേരമാവും. അത് കഴിഞ്ഞിട്ട് എന്നാലും ഇപ്പം ഞാൻ പുറത്തെ ലൈറ്റൊക്കെ ഇട്ടു കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് പിന്നെ ഒരു ഭാഗത്ത് ഞാൻ നമ്മുടെ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നൂൽപുട്ടിന് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അരിക്ക് വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ പുറത്ത് കുറേ നേരമായി ഒച്ച കേൾക്കുന്നത്. അപ്പോൾ ഈ പൂച്ചയാണ്. ഈ പൂച്ചയ്ക്ക് ഞങ്ങളെ വീടിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. പൂച്ചക്കുട്ടീനെ കയറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. എത്ര ശ്രമിച്ചിട്ടും ആ പൂച്ചക്കുട്ടി കയറുന്നേ ഇല്ല മേലോട്ട്. ആ അമ്മ പൂച്ച മേലോട്ടും താഴോട്ടും കളിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഞാനത് നോക്കി നിന്നേ. അപ്പോൾ അത് നോക്കി നിന്നാൽ നമ്മളെ പണികളൊക്കെ അവിടെ കിടക്കുമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ വീണ്ടും വേഗം അകത്തേക്ക് വന്നു. അപ്പോഴേക്ക് വെള്ളം തിളച്ചു കേട്ടോ. പിന്നെ ഞാൻ പൊടിയൊക്കെ എടുത്തു, ഇത് നമ്മുടെ പത്തിരിപ്പൊടിയൊക്കെ എടുത്ത് വെച്ചു. അത് ഇനി ഒന്നൊന്ന് കുഴച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിന് ഉപ്പൊക്കെ ഇട്ട് വെച്ചു. അതാ വെള്ളം തിളച്ച്. വെള്ളം തിളച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, അതൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കണം. കൈ കൊണ്ട് പിന്നെയേ കുഴക്കുള്ളൂ കേട്ടോ, നല്ല തിളച്ച വെള്ളമല്ലേ. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മാവ് ഒന്ന് ഏകദേശം ഒന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. ഞാൻ തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുഴച്ചെടുക്കാമല്ലോ. അപ്പം അത് അവിടെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നിപ്പം മോന് സ്കൂളിൽ പോകണം, മോനേട്ടന് ജോലിക്ക് പോകണം, പിന്നെ അമ്മ ഇന്ന് തിരിച്ചു പോകണം. അമ്മ അത്ര ദിവസം ഇവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ അമ്മയും തിരിച്ചു പോകണം. അപ്പോൾ എല്ലാവർക്കും രാവിലെ പോകണം. അപ്പോൾ അത് കണക്ക് കൂട്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, രാവിലെ നേരത്തെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ വേഗം അരി അടുപ്പത്തിടാൻ പോവാണ്. അപ്പോൾ അമ്മയും ചോറ് കൊണ്ടുപോകുന്നുണ്ട് പറഞ്ഞു. ഏട്ടനൊന്നും ഉണ്ടായിരുന്നില്ല, ഏട്ടൻ ഒരു കല്യാണത്തിന് പോയതാണ്, അവിടെ വീട്ടിലില്ല. അപ്പം അമ്മ പറഞ്ഞു ഞാൻ ചോറ് കൊണ്ടുപോകാന്ന്, അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് എത്തുമ്പോഴേക്ക് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവരും. അപ്പം ഇന്നിപ്പോൾ അവർ ഇന്നലെ കല്യാണത്തിന് പോയിട്ട് എപ്പോഴാണ് എത്തിയെന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു, അമ്മയ്ക്കുള്ള ചോറ് ഞാൻ രാവിലെ തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പം അമ്മയ്ക്കും കുറച്ച് ചോറുണ്ട്, അതിന് പോയിട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അരി കഴുകിയിടുകയാണ്. അപ്പം എൻ്റെ ശ്രദ്ധ മുഴുവൻ പുറത്താ പൂച്ചയിലാണ് കേട്ടോ. 2 പൂച്ചക്കുട്ടികളും ഉണ്ട്. അപ്പം ഞാനത് മറന്നുപോയി, വീഡിയോ എടുക്കുന്നത് മറന്നുപോയിട്ട് ഞാൻ ഈ പൂച്ചക്കുട്ടികളെയാണ് നോക്കി നിൽക്കുന്നത് കേട്ടോ. അത് നല്ല രസമുണ്ട് കേട്ടോ ആ പൂച്ചക്കുട്ടികളെ കളി കാണാൻ. 4 പൂച്ചക്കുട്ടികളുണ്ട്, ഇപ്പോൾ രണ്ടെണ്ണത്തിനേ കാണാനുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കടലക്കറിയാണ് കേട്ടോ. നൂൽപുട്ടാണെങ്കിൽ പിന്നെ കടലക്കറിയാണല്ലോ, നിർബന്ധമാണല്ലോ മീൻകൂട്ടന്. അപ്പം അതിന് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഉള്ളിയൊക്കെ എടുത്തിട്ട് പിന്നെ അതൊക്കെ റെഡിയാക്കിയാണ്. അപ്പോഴേക്ക് അരി തിളച്ചു കേട്ടോ. അപ്പോൾ അരി തിളച്ചപ്പോൾ ഞാനത് കുക്കറിലേക്ക് വാങ്ങി അവിടെ വെച്ചു, അത് അടച്ചു വെച്ചു. അത് അവിടുന്ന് ആയിക്കോളും. ഈ പണിയൊക്കെ കഴിയുമ്പോഴേക്കും എന്താവും, അത് വെന്തോളുമല്ലോ. അപ്പോൾ എന്താ അപ്പോഴേക്ക് ഞാൻ ഉള്ളിയും ഇതൊക്കെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതൊക്കെ ഒന്ന് അരിഞ്ഞ് എന്ത് ചെയ്യാണ്, കടലയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കുകയാണ് കേട്ടോ. അങ്ങനെ കടല എല്ലാ പൊടികളൊക്കെ അതിൻ്റെ അടുത്തെടുത്ത് കൊണ്ടുവച്ചിട്ട് കടല ഞാൻ കുക്കറിലേക്ക് ഇട്ടു. കടല കുക്കറിലേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മളെ സ്ഥിരം പൊടികളൊക്കെ അതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. തേങ്ങ ഞാൻ അരക്കില്ല കേട്ടോ, ഈ കടലക്കറിയിൽ തേങ്ങ അരക്കില്ല. പക്ഷേ നമ്മുടെ തേങ്ങ കൊത്ത് വറുത്തിടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുക. അപ്പം ഇന്ന് എല്ലാവർക്കും ഇഷ്ടമായി, അതുകൊണ്ട് തന്നെ ഇന്നൊന്നും ബാക്കിയായില്ല കേട്ടോ. കടലക്കറിയോ നൂൽപുട്ടോ ഒന്നും ബാക്കി ഉണ്ടായില്ല. വിൻകൂട്ടൻ ചോറാണ് കൊണ്ടുപോകാന്ന് സംശയിച്ചു. പക്ഷേ വിൻകൂട്ടൻ എന്ത് ചെയ്തു, നൂൽപുട്ട് കണ്ടാൽ പിന്നെ അതന്നെയല്ലേ കൊണ്ടുപോകുള്ളൂ. അതുകൊണ്ട് തന്നെ നൂൽപുട്ടൊക്കെ കൊണ്ടുപോയി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ പയറൊക്കെ ഒന്ന് കഴുകി വെച്ചതാണ് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. പയറൊക്കെ ഒന്ന് കഴുകി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ കായം കഴുകിന്ന് പിന്നെ മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പടവലങ്ങയും മത്തനൊക്കെ കൂടെ ആണ് കൂട്ടാൻ വെക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, പിന്നെ നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് കുഴയ്ക്കുകയാണ് കേട്ടോ, പത്തിരിക്ക് വേണ്ടിയിട്ട് കുഴയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ മാവൊക്കെ ഒന്ന് ഏകദേശം ചൂടൊക്കെ ആറി വന്നപ്പം ഞാൻ വെറുതെ ഒക്കെ ചെറിയ ചൂടുണ്ട് എന്നാലും ഞാൻ നല്ലോണം അതൊക്കെ ഒന്ന് കുഴച്ച് ഒന്ന് മയം വരുത്താം, എന്നാലല്ലേ നമ്മുടെ നൂൽപുട്ട് അടിപൊളിയായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ കുഴച്ച് അത് ഒരു സൈഡിലേക്ക് വെച്ചു കേട്ടോ. അതിനുശേഷം തേങ്ങ ചിരവാണ് കേട്ടോ. ഇതൊക്കെ അമ്മ ചെയ്തു തരുന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു അത്രയും രാവിലെ അമ്മ അത്ര നേരത്തെ എണീക്കണ്ടല്ലോ, ഇപ്പോൾ ഒരു ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം പണിയൊക്കെ കഴിയാലോ വിചാരിച്ചു. അപ്പോഴേക്ക് പിന്നെ മോനേട്ടൻ എണീറ്റ് വന്നിട്ട് എനിക്ക് എന്ത് ചെയ്തു, ഉപ്പേരിക്ക് കഷ്ണം നുറുക്കി തന്നു കേട്ടോ. അപ്പോൾ ആ തേങ്ങ ചിരവുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എന്ത് ചെയ്തു, അതും അടുപ്പത്തേക്ക് വെച്ചു. എന്നാൽ പിന്നെ വേഗം ആവുമല്ലോ, നോക്കി നിൽക്കണ്ടല്ലോ. അതിനിടയിൽ ഉപ്പേരി മെഴുക്ക് പുരട്ടി വെക്കണമെന്ന് വെച്ചാൽ കൊണ്ടുപോയിട്ട് ഞാൻ മഞ്ഞപ്പൊടിയാണെന്ന് വെച്ചിട്ട് മുളക് പൊടി എടുത്തിട്ടു കേട്ടോ ഉപ്പേരിയിൽ. അങ്ങനെ ചിലപ്പോൾ അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ തേങ്ങയും ചിരവി കഴിഞ്ഞു. ആ സമയത്തേക്ക് ഉപ്പേരി വെന്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ആ ഉപ്പേരീനെ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല ഉപ്പേരിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല സ്വാദാണല്ലോ. അപ്പോൾ അതും വാങ്ങി ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചു കേട്ടോ. പിന്നെ എന്തായി, എല്ലാവരും എണീറ്റ് വന്നു, എല്ലാവരും പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ഭാഗത്ത് കൂട്ടാനായി. പിന്നെ അപ്പുറത്ത് ഞാൻ ചായക്ക് വെള്ളം വെച്ചു കേട്ടോ. ചായ അമ്മയ്ക്കും മോഹനേട്ടനുമുള്ള ചായക്ക് വെള്ളമൊക്കെ വെച്ച് അതും റെഡിയാക്കി അവർക്ക് ഉണ്ടാക്കും ചായയും ഇതൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ എന്ത് ചെയ്തതാണ്, അതും കഴിഞ്ഞിട്ടാണ് ഞാൻ നൂൽപുട്ടിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നൂൽപുട്ട് പിഴിഞ്ഞ് അതിലേക്ക് വെക്കണമല്ലോ, പിന്നെ സേവയിൽ ഒക്കെ റെഡിയാക്കി അതിലേക്ക് വെക്കുകയാണ് കേട്ടോ. നൂൽപുട്ട് വെക്കുകയാണ്. നൂൽപുട്ടൊക്കെ ആകുമ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കണം, കാരണം മീൻകൂട്ടന് നല്ല ഇഷ്ടമാണ് നൂൽപുട്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ആദ്യത്തെ സെറ്റ് നൂൽപുട്ട് ഞാൻ അതിലേക്ക് വെച്ചു, ബാക്കി അടച്ചു വെച്ചു. അപ്പോഴേക്ക് അരി വെന്തു, അരി വാർത്ത് പിന്നെ ഞാൻ അതിലേക്ക് തന്നെ ഇറക്കി വെക്കും കേട്ടോ. എന്നാൽ നല്ല ചൂടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ തണുത്ത് പോകും ഉച്ചയാകുമ്പോഴേക്ക്. പിന്നെ അതിൻ്റെ മുകളിൽ ഉപ്പേരിയൊക്കെ എടുത്ത് വെച്ചു. പിന്നെ എന്താണ്, കൂട്ടാൻ വെക്കുകയാണ്. അപ്പോൾ മോനേട്ടൻ അതിനും കഷ്ണമൊക്കെ നുറുക്കി തന്നു കേട്ടോ. നമ്മളെ പിന്നെന്താ പറയുക, പരിപ്പും ഞാൻ പറഞ്ഞല്ലോ പരിപ്പ്, പടവലങ്ങ, മത്തൻ ഇതാണ് കേട്ടോ കൂട്ടാൻ വെക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ കുക്കറിലേക്ക് ഇടുകയാണ്. പിന്നെ ആ കടലക്കൂട്ടാനൊക്കെ അവിടുന്ന് മാറ്റി വെച്ച് ആ കുക്കറിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് അതും അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാത്രങ്ങളൊക്കെ ഉള്ളതൊക്കെ അവിടെ കഴുകി വെക്കാൻ പോവുകയാണേ.
അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചായ വെച്ചതും ചായ കുടിച്ചതും ഒക്കെ ആയ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ കഴുകി വെച്ചു. അപ്പോൾ പാല് തീർന്നു. അപ്പോൾ തൂക്കുപാത്രമൊക്കെ കഴുകി വെച്ചു. അപ്പോൾ മോനോട് പറഞ്ഞു ഇന്ന് മിൽമ തന്നെ വാങ്ങാൻ, ഇന്നിപ്പോൾ സൊസൈറ്റി പോയിട്ട് വാങ്ങാനാവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ പറഞ്ഞിട്ട് ആ പാത്രമൊക്കെ അവിടെ കഴുകി അവിടെ വെച്ചു കേട്ടോ. അങ്ങനെ ആ പണി കഴിഞ്ഞല്ലോ. അത്രയും പാത്രങ്ങൾ കഴിഞ്ഞാൽ അത്രയും പിന്നെയും ഉണ്ടാവും കേട്ടോ. എത്ര പാത്രം കഴുകി വെച്ചാലും പാത്രം എന്തായാലും കഴുകാനുണ്ടാവും. എന്നാലും ഒരുപാട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാ, ചില സമയത്ത് മടി വരുമല്ലോ. പിന്നെ അതൊക്കെ ആക്കി അപ്പോൾ അവിടെ സിങ്കൊക്കെ കഴുകി വൃത്തിയാക്കിയപ്പോഴേക്കും ആദ്യത്തെ സെറ്റ് എന്തായി, നൂൽപുട്ടായി. അതെടുത്ത് അതിലേക്ക് വെച്ചു കേട്ടോ. പിന്നെ ആ ആയത് ഞാൻ മോഹന് ചൂടോടുകൂടെ തന്നെ പാത്രത്തിലേക്ക് ആക്കി വെച്ചു. കുറച്ച് കടലക്കറിയും. അപ്പോൾ പിൻകൂട്ടർ എണീറ്റ് വന്നു. അപ്പോൾ ഞാൻ അവനോട് ചോദിക്കുകയാണ് ഇത്ര മതിയോ കൂട്ടാൻ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. കടലക്കറി എത്ര മതിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ മതിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്ക് എന്തായി, നമ്മുടെ കൂട്ടാൻ ശരിയായി. കൂട്ടാനേക്ക് എന്ത് ചെയ്തു, പിന്നെ നമ്മുടെ തേങ്ങയും ജീരകം കൂടെ അരച്ചത് ചേർത്ത് കൂട്ടാൻ അവിടെ റെഡിയായി. പിന്നെ അതിലേക്ക് വറവ് ഞാൻ ഇന്ന് ചെറിയ ഉള്ളിയൊക്കെ വറുത്തിട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഒരു സ്വാദല്ലേ. ചിലപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു തേങ്ങ വറുത്തിട്ടിട്ട് വെക്കാമെന്ന്. അപ്പോൾ മോനോട് പറഞ്ഞു തേങ്ങ വറുത്തിട്ടുണ്ടാ ചെറിയ ഉള്ളി വറുത്തിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ വിചാരിച്ച് ചെറിയ ഉള്ളിയും കടുകും മുളകും കരുവേപ്പിലയും ഒക്കെ കൂടെ ഇട്ടിട്ട് ആണ് വറുത്തിടുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ രണ്ടാമത്തെ സെറ്റും എന്തായിട്ടുണ്ട്, നൂൽപുട്ട് റെഡിയായി. പിന്നെ ഒരു 2-3 എണ്ണം കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ ഉണ്ടാക്കി വെച്ചു. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, എല്ലാ പണിയും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ മോനേട്ടനുള്ള ഭക്ഷണവും മോനുള്ള ഭക്ഷണവും അമ്മ എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ കുളിച്ച് വന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്ന വീഡിയോ. ഓക്കേ.